ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. ഇന്ന് നമ്മെ സംബന്ധിച്ച് ഒരു സ്പെഷ്യൽ ഡേയാ. നമ്മുടെ അമ്മയായ ഈശോയുടെ അമ്മയായ പരിശുദ്ധ മറിയത്തിൻ്റെ ബർത്ത്ഡേ. അപ്പം എല്ലാവരും അമ്മയെ ബർത്ത്ഡേ വിഷയം മറക്കരുത് കേട്ടാ. ഏറെ നാളത്തെ കാത്തിരിപ്പിന് ശേഷം വിശുദ്ധരായ യോവാക്കിമിൻ്റെയും അന്നയുടെയും മകളായി മറിയം ജനിച്ചു. ദൈവിക പദ്ധതികളുടെ പൂർത്തീകരണത്തിനായി ദൈവം മറിയത്തെ തിരഞ്ഞെടുക്കുകയും ചെയ്തു. എല്ലാം ഹൃദയത്തിൽ സംഗ്രഹിക്കുന്ന, ദൈവഹിതത്തിന് പൂർണ്ണമായി സമർപ്പിക്കുന്ന മറിയത്തെ വിശുദ്ധ ഗ്രന്ഥത്തിൽ ഉടനീളം നമുക്ക് കാണാം. ദൈവപുത്രന്റെ അമ്മയാകാൻ തിരഞ്ഞെടുക്കപ്പെട്ടപ്പോഴും തൻ്റെ മകന്റെ കുരിശുമരണത്തിന് സാക്ഷിയായപ്പോഴും എല്ലാം ദൈവത്തിന് വിട്ടുകൊടുക്കുകയായിരുന്നു. നമ്മുടെ ലൈഫിലും ദൈവിക പദ്ധതികൾക്ക് കീഴ്വഴങ്ങേണ്ടി വരുന്ന സന്ദർഭങ്ങൾ ഉണ്ടാകാറുണ്ട്. നമ്മുടെ സ്വാർത്ഥതയ്ക്ക് വേണ്ടി മറ്റു പല രീതികളിലൂടെയും നാം അത് തട്ടിക്കളയും. ദൈവം അറിയാതെ ഒന്നും നമ്മുടെ ജീവിതത്തിൽ നടക്കുന്നില്ല. പലപ്പോഴും നമ്മൾ മറക്കുന്നതും ഇത് തന്നെയാണ്. അമ്മ എപ്പോഴും പറയുന്നൊരു കാര്യമുണ്ട്, അവൻ നിങ്ങളോട് പറയുന്നത് ചെയ്യുവിൻ. ദൈവഹിതത്തിന് സ്വയം സമർപ്പിച്ച മാതാവേ, ഞങ്ങളുടെ ജീവിതത്തിലും ദൈവഹിതം നിറവേറ്റപ്പെടുവാൻ പ്രാർത്ഥിക്കണമേ.